Welcome to foresight monograph YouTube channel. ത്രില്ലിങ്ങും സസ്പെൻസും മിസ്റ്ററിയും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു യക്ഷിക്കഥയായാലോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിലുണ്ടെന്ന് പറയുന്ന കാഞ്ഞിരോട്ട് യക്ഷി. ഈ യക്ഷിയെ പേടിച്ചാണത്രേ ബി നിലവറ തുറക്കാൻ രാജകുടുംബം സമ്മതിക്കാത്തത്. കാഞ്ഞിരോട്ട് യക്ഷിയെ ശല്യപ്പെടുത്തിയാൽ പിന്നീടങ്ങോട്ട് ദുരന്തമായിരിക്കും നമ്മളെയെല്ലാം കാത്തിരിക്കുന്നതെന്ന് ഒരു വലിയ വിഭാഗം വിശ്വസിക്കുന്നു. അത്രയും ഭയങ്കരിയായ ഈ യക്ഷിയുടെ കഥയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. കാഞ്ഞിരോട്ട് യക്ഷി തെക്കൻ തിരുവിതാംകൂറിലെ കാഞ്ഞിരക്കോട്ട് പ്രഗത്ഭമായിരുന്ന മംഗലത്ത് എന്ന നായർ തറവാട്ടിലാണ് ജനിച്ചത്. ഇപ്പോൾ ആ പ്രദേശം തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീദേവി എന്നായിരുന്നു അവളുടെ പേര്. ചിരുദേവി എന്നും അവളെ വിളിച്ചിരുന്നു. അതീവ സുന്ദരിയായ ഒരു കൊട്ടാരം ദാസിയായിരുന്നു ചിരുദേവി. രാമവർമ്മ രാജാവിൻ്റെ മകൻ രാമൻ തമ്പിയുമായി അവൾക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. ദേവദാസിയായിരുന്ന അവൾക്ക് പണക്കാരും സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരുമായിരുന്നു പതിവുകാർ. അവളുടെ ആരാധകരുടെ ജീവിതം വെച്ച് കളിക്കുക അവൾക്കൊരു വിനോദമായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവളെ സമീപിച്ച പല സമ്പന്നരും പണവും സ്വത്തുമെല്ലാം അവൾക്ക് സമർപ്പിച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ദരിദ്രരായി തീർന്നു. അവൾക്ക് ആരോടും ആത്മാർത്ഥതയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അവളുടെ പല്ലക്ക് ചുമക്കുന്ന കുഞ്ഞിരാമനോട് അവൾക്ക് പ്രണയം തോന്നി. അതിശക്തനും സുന്ദരനുമായിരുന്നു കുഞ്ഞിരാമൻ. കൂടാതെ ശ്രീദേവിയുടെ സഹോദരൻ ഗോവിന്ദന്റെ ആത്മാർത്ഥ സ്നേഹിതനുമായിരുന്നു കുഞ്ഞിരാമൻ. വിവാഹിതനായിരുന്ന കുഞ്ഞിരാമന് പക്ഷേ ശ്രീദേവിയോട് യാതൊരുവിധ താല്പര്യവും തോന്നിയില്ല. പലവട്ടം ശ്രമിച്ചിട്ടും കുഞ്ഞിരാമന് തന്നോട് താല്പര്യം തോന്നാത്തതിൽ ദേഷ്യം പിടിച്ച ശ്രീദേവി അതിന് കാരണം കുഞ്ഞിരാമന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കി ആ പാവത്തിനെ ആളുകളെ വിട്ട് കൊല്ലിച്ചു. ഭാര്യ മരിച്ചാൽ കുഞ്ഞിരാമനെ സ്വന്തമാക്കാം എന്നാണ് അവൾ കരുതിയത്. എന്നാൽ തൻ്റെ പ്രിയ സ്നേഹിതനായ കുഞ്ഞിരാമന്റെ ഭാര്യയുടെ മരണത്തിന് കാരണം തൻ്റെ സഹോദരിയാണെന്ന് ഗോവിന്ദൻ അറിഞ്ഞു. അതയാൾ കുഞ്ഞിരാമനോട് പറയുകയും ചെയ്തു. ഇതുകേട്ട് കുഞ്ഞിരാമൻ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ശ്രീദേവിയോട് അടുപ്പം കാണിക്കുകയും അവൾക്ക് വഴങ്ങിയതായി അഭിനയിക്കുകയും കിടപ്പറയിൽ വരികയും ചെയ്തു. അങ്ങനെ തൻ്റെ ഭാര്യയെ കൊന്നതിന് പകരമായി കിടപ്പറയിൽ വച്ച് കുഞ്ഞിരാമൻ ശ്രീദേവിയുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. അങ്ങനെ ദുർമരണപ്പെട്ട ശ്രീദേവി അധികം വൈകാതെ തന്നെ കാഞ്ഞിരോട്ടുള്ള ഒരു ദമ്പതികളുടെ മകളായി പുനർജനിച്ചു. എന്നാൽ അവൾ പുനർജനിച്ചത് ഒരു യക്ഷിയായിട്ടായിരുന്നു. ജനിച്ചയുടൻ തന്നെ മന്ത്രശക്തിയാൽ അതീവ സുന്ദരിയായ ഒരു യുവതിയായി അവൾ മാറി. പിന്നീട് അങ്ങോട്ട് പുരുഷന്മാരെ വശീകരിച്ച ശേഷം ആക്രമിക്കാനും പേടിപ്പിക്കാനും അവരുടെ രക്തം കുടിക്കാനും തുടങ്ങി. കുഞ്ഞുരാമനെയും അവൾ വെറുതെ വിട്ടില്ല. അയാളെയും അവൾ പലതരത്തിൽ ഉപദ്രവിച്ചു പോന്നു.
ശ്രീദേവിയുടെ സഹോദരൻ ഗോവിന്ദൻ ബലരാമന്റെ ഉപാസകനായിരുന്നു. അയാൾക്ക് പല മന്ത്രവിദ്യകളും തന്ത്രവിദ്യകളും വശമുണ്ടായിരുന്നു. അയാൾ തൻ്റെ ആത്മാർത്ഥ സ്നേഹിതനായ കുഞ്ഞിരാമന്റെ രക്ഷയ്ക്കെത്തുകയും യക്ഷിയുമായി ഒരു ധാരണയിലെത്തുകയും ചെയ്തു. ഒരു വർഷം കുഞ്ഞിരാമന്റെ ഒപ്പം അവൾക്ക് സന്തോഷമായി ജീവിക്കാമെന്നും ഒരു വർഷം പിന്നിടുമ്പോൾ അവൾ നരസിംഹമൂർത്തിയുടെ ഭക്തയാവണമെന്നും കൂടാതെ ഒരമ്പലത്തിൽ തളച്ച് അവിടെ കുടിയിരിക്കണമെന്നും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. കുഞ്ഞിരാമനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന അവൾ ഒരു വർഷത്തേക്കാണെങ്കിൽ പോലും അയാളോടൊപ്പം ജീവിക്കാൻ സമ്മതിച്ചു. അവൾ പൊന്നുംവിളക്ക് തൊട്ട് സത്യം ചെയ്തു. അങ്ങനെ ഒരു വർഷം അവൾ കുഞ്ഞിരാമനോടൊപ്പം ജീവിച്ചു. അതിനുശേഷം കാഞ്ഞിരക്കോട്ട് വലിയ വീട് അമ്പലത്തിൽ അവളെ പ്രതിഷ്ഠിച്ചു. അവളെ ആരാധിക്കാൻ തുടങ്ങി. ഭക്തർ യക്ഷിയമ്മയ്ക്ക് മീനമാസത്തിലെ പൂരത്തിനും വെള്ളിയാഴ്ചകളിലും പൊങ്കാല സമർപ്പിച്ച് അവളെ ആരാധിച്ചു പോന്നു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ആ അമ്പലം നശിപ്പിക്കപ്പെട്ടു. നരസിംഹമൂർത്തിയുടെ ഭക്തയായ കാഞ്ഞിരോട്ട് യക്ഷി ഇപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിലാണത്രേ കുടിയിരിക്കുന്നത്. ആ നിലവറ തുറന്നാൽ കാഞ്ഞിരോട്ട് യക്ഷിയെ അത് ദേഷ്യം പിടിപ്പിക്കുമെന്നും വീണ്ടും യക്ഷി സർവനാശം വിതയ്ക്കുമെന്നും ആളുകൾ വിശ്വസിക്കുന്നു. അതിലെ സത്യാവസ്ഥ ബി നിലവറ തുറന്നാൽ മാത്രമേ അറിയൂ. ചിലപ്പോൾ ഒരു കെട്ടുകഥയായി ഇത് മാറാം. അല്ലെങ്കിൽ യക്ഷിയുടെ പ്രതികാരം നമ്മെയെല്ലാം വേട്ടയാടാം.